ഏത് ആഹാരം കഴിച്ചാലും മൂന്ന് തരത്തിലാണ് ശരീരത്തിൽ അത് പ്രവേശിക്കുന്നത്. ഒന്ന് Carbohydrate, രണ്ട് പ്രോട്ടീൻ, മൂന്ന് lipids. Lipids എന്ന് പറഞ്ഞാൽ ഓയിൽ, കൊളസ്ട്രോൾ തുടങ്ങിയവ. മൂലകങ്ങൾ കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് സമ്പൂർണമായ ആഹാരമാകുന്നത്. ആഹാരത്തിന് മൂന്ന് ധർമ്മങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, എനർജി തരുന്നത്. രണ്ട്, വളർച്ചയ്ക്കും റിപ്പയർ ചെയ്യുന്നതിനും. മൂന്ന്, നിയന്ത്രിക്കുന്നത്. ആഹാരത്തിൽ വൈവിധ്യവൽക്കരണം ആവശ്യമാണ്. എങ്കിലേ എല്ലാ മൂലകങ്ങളും വിറ്റാമിനുകളും നമ്മുടെ ശരീരത്തിൽ കിട്ടുകയുള്ളൂ. വള്ളിപ്പയർ, ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ ആഹാരത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് എല്ലാത്തരം മിനറലുകളും വിറ്റാമിനുകളും നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത്. ഇതോടൊപ്പം വെള്ളവും ആവശ്യമാണ്. വെള്ളം കുടിച്ചാലേ നമ്മളുടെ മൂത്രത്തിലൂടെ വിയർപ്പിലൂടെയും ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ പുറത്തു പോവുകയുള്ളൂ. അതുമാത്രമല്ല, വെള്ളം കുടിച്ചാലേ ദഹനം ശരിയാകുകയുള്ളൂ. പ്രായമാകുമ്പോൾ വിവിധതരം വിറ്റാമിനുകളുടെയും മിനറലുകളുടെയും അഭാവം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രധാനം പ്രോട്ടീൻ കുറയുക, പൊട്ടാസ്യം കുറയുക തുടങ്ങിയവയാണ്. സ്ത്രീകൾക്ക് മെനോപാസ് വരുമ്പോഴാണ് ഹോർമോണൽ ചേഞ്ചുകൾ ഉണ്ടാകുന്നത്. ആ ചേഞ്ചുകൾ ദൂരീകരിക്കുന്നതിന് ആവശ്യമായ വ്യതിയാനം ആഹാരത്തിൽ വരുത്തേണ്ടതുണ്ട്. ശരീരത്തിൻ്റെ രണ്ടാം തലച്ചോറെന്ന് പറയുന്നത് വയറാണ്. വയറിന് മറ്റ് സിസ്റ്റങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പ്രാധാന്യമുള്ളതുകൊണ്ടാണ് രണ്ടാം തലച്ചോർ എന്ന് വയറിനെ വിശേഷിപ്പിക്കുന്നത്. അടുത്ത ഒരു എപ്പിസോഡിൽ ഞാൻ വിറ്റാമിനുകളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. നമസ്കാരം.